നമസ്കാരം. പ്രബുദ്ധ മലയാളികളെല്ലാം മണ്ടന്മാരാണ് എന്നൊരു ധാരണ ചില സിനിമാക്കാർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ ആശീർവാദ് സിനിമാസ് ആശീർവാദ് സിനിമാസ് ആരുടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരിപ്പോൾ അവരുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ. അതിൻ്റെ പുതിയ പോസ്റ്റർ അവർ പങ്കുവച്ചിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഇത്തരം പോസ്റ്ററൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്. അത് സിനിമ ഇറങ്ങി ഒരാഴ്ചയായപ്പോൾ തന്നെ പതിനഞ്ചാം ദിവസത്തിലേക്ക്, അല്ലെങ്കിൽ മുപ്പത് ദിവസമാകുമ്പോൾ അൻപതാം ദിവസത്തിലേക്ക്, അല്ലെങ്കിൽ എൺപ എഴുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നൂറാം ദിവസത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞാണ് പോസ്റ്റർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവിടെയൊന്നും കളക്ഷൻ കൊടുക്കാറില്ല അവിടെ. പക്ഷേ ഇവിടെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു പോസ്റ്ററാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇത് അഭിമാനത്തോടെ പൃഥ്വിരാജൊക്കെ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവരുടെ വിചാരം നമ്മുടെ ഒന്നും വീട്ടിൽ കലണ്ടറില്ലെന്നും അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ പ്രബുദ്ധ മണ്ടന്മാരാണെന്നുള്ള ധാരണയായിരിക്കാം. മുപ്പത് ദിവസമായി ഈ സിനിമ ഇറങ്ങിയിട്ട്, അതായത് മുപ്പത് ദിവസമായി എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങിയിട്ട് തേർട്ടിയത്ത് ഡേ എന്നാണ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപതോ മുന്നൂറ്റി ഇരുപത്തഞ്ചോ കോടിയുടെ ഒരു തള്ള് പോസ്റ്ററും കൂടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഈ സിനിമ ഇറങ്ങിയത്. ഇന്ന് പത്തൊൻപതാണ് ഡേറ്റ്, ഏപ്രിൽ പത്തൊൻപതാണ് ഡേറ്റ്. ഈ ഇരുപത്തേഴും കഴിഞ്ഞ മാസം മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വരെ ഉണ്ടായിരുന്നു. എങ്കിൽ നാല് ദിവസം കൂട്ടിയാൽ ആ നാലും ഈ പത്തൊമ്പതോടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? ആകെ ഇരുപത്തി മൂ ഇരുപത്തി മൂന്ന് ദിവസമായിട്ടുള്ളൂ ഈ സിനിമ ഇറങ്ങിയിട്ട്. അല്ലെങ്കിൽ അവർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലോ ആയിക്കോട്ടെ, പിന്നെയും ആറ് ദിവസത്തും കൂടി കടത്തി ആ ദിവസത്തെ കൂടെ കൂടി കളക്ഷൻ ചേർത്തടിച്ച് വെച്ചിരിക്കുകയാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ, ഈ ഉടായ്പകൾ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, സംഗതി ഒരു സ്വല്പം ഇറുക്കമാണ്. സംഗതി പണി പാളി കയ്യിൽ നിന്നവരുടെ കയ്യിൽ നിന്ന് പോയി. ഇനിയിപ്പോൾ തള്ളി മറിക്കലല്ലാതെ ഒരു മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് ഈ അഭ്യാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമാനാണ് എന്നൊക്കെ നടിക്കുന്ന പൃഥ്വിരാജ് തന്നെ സിനിമ ഇറങ്ങിയിട്ടാകെ ഇരുപത്തിമൂന്ന് ദിവസമായിട്ടുള്ളൂ. എന്നിട്ടും മുപ്പത് ദിവസം ഈ സിനിമ ഓടിയെന്നും മുപ്പത് ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി നേടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ച് വെക്കുമ്പോൾ സംഗതി നമുക്ക് മനസ്സിലാക്കാം അവരുടെ കയ്യിൽ നിന്ന് പോയി. അഥവാ ഇവർ അവകാശപ്പെടുന്ന പോലെ ഈ സിനിമ വിജയിച്ചിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സിനിമ വലിയ രീതിയിൽ നല്ല രീതിയിൽ സിനിമയിൽ തിയേറ്ററിൽ ഓടുന്നു, അത് വിജയിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ അതിൻ്റെ സംവിധായകൻ ഒളിവിൽ പോകുന്നു. എന്ത് വിചിത്രമായിട്ടുള്ള കാര്യം. അയാൾ ആകെ വെളിയിലിറങ്ങിയത് ആ കഴിഞ്ഞ വർഷത്തെ അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പാർട്ടി പരിപാടി പോലെയായിരുന്നു. പിണറായി വിജയനാണ് ഇതിൻ്റെ സമ്മാനമൊക്കെ കൊടുക്കുന്നത്. അവിടെ പോയി ഈ അവാർഡ് വാങ്ങാൻ വേണ്ടി മാത്രമാണ് പൃഥ്വിരാജിനെ പിന്നീട് നമ്മൾ കണ്ടത്. അതായത് ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി ആദ്യ ഷോയ്ക്ക് ശേഷം ഇത് വലിയ വിവാദമായി. പിന്നെ ഈ പൃഥ്വിരാജിനെ പിന്നെ പുറത്താരും കണ്ടിട്ടില്ല, ഒരു ചാനലിൻ്റെ മുന്നിലും വന്നിട്ടില്ല, ഒരു ബൈറ്റ് പോലും കൊടുത്തിട്ടില്ല. മോഹൻലാലാണെങ്കിൽ ഇടയ്ക്ക് പോസ്റ്റും മറ്റുമൊക്കെ ഇടും, അത് ഇയാൾ ഷെയർ ചെയ്യും. പിന്നെ മറ്റൊരു വാർത്ത കൂടി മോഹൻലാലിനെ പറ്റി കേൾക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഒരു മാധ്യമ സ്ഥാപനമാണ് മാധ്യമം എന്ന് തന്നെ പേരുള്ള ഒരു മാധ്യമമുണ്ട്. ഇതിൻ്റെ ഗൾഫ് എഡിഷനുണ്ട്. അവർ നടത്തുന്ന ഒരു പരിപാടിയുണ്ട് അവിടെ, ഗൾഫിൽ ഗൾഫിൽ വെച്ചാണ് ആ പരിപാടി. അതിൻ്റെ മുഖ്യ അതിഥിയായിട്ട് മോഹൻലാൽ പങ്കെടുക്കുന്നു എന്ന തരത്തിലൊരു പരസ്യം കണ്ടിരുന്നു. മോഹൻലാൽ ഇതുവരെ അതിന് ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് അങ്ങനെ ഒരു പരസ്യം ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടു. ആ അതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ജോറായിട്ടുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഒരു സംഘടന എന്ത് എന്തിനു വേണ്ടി നടക്കുന്നതാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ ഇന്ത്യയെ ഇസ്ലാമിൻ്റെ കീഴിൽ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു സംഘടനയാണ്. അവരാണ് ഈ ബംഗ്ലാദേശിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സംഘടനയുടെ ഒരു മാധ്യമത്തിന് വേണ്ടിയിട്ട് ഗൾഫിലെ പരിപാടിയിൽ മോഹൻലാൽ പോയി പങ്കെടുക്കുന്നു എങ്കിൽ അദ്ദേഹത്തിൻ്റെ കോർ ഫാൻസിനെ കൂടി വെറുപ്പിക്കുന്ന പരിപാടിയാണ് ഈ ലാലേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ലാലേട്ടൻ മാറ്റി അതിൻ്റെ പേരിൻ്റെ ബാക്കിയായിട്ട് മറ്റ് പലതുമാണ് കട്ട ഫാൻസായിട്ടുള്ളവർ തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അതിനി മറ്റ് പല രീതിയിലേക്ക് പോകാനുള്ള എല്ലാ പരിപാടിയും ഒപ്പിക്കുന്നുണ്ട്. ലാൽ ഈ മോഹൻലാൽ കൂടി ഇവന്മാരുടെ കൂടെ കൂടി ഇനി ബാക്കിയുള്ള കാലം കൂടി മര്യാദയ്ക്ക് നല്ല സിനിമകളൊക്കെ ആയി പോകണം എന്നൊരു ഉദ്ദേശമില്ലാന്ന് തോന്നുന്നു. ഈ രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളുടെയൊക്കെ കൂടെ കൂടി വലിയ വിമർശനവും അദ്ദേഹത്തിൻ്റെ ഇതുവരെയും എല്ലാ പ്രതിസന്ധിയിലും കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകരെ പോലും വെറുപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പോക്കെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും പറയാനോ ചെയ്യാനോ ഇല്ല. അദ്ദേഹത്തിൻ്റെയും പൃഥ്വിരാജിൻ്റെയൊക്കെ വിധി എന്ന് മാത്രമേ പറയാനുള്ളൂ.